നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം ആകർഷിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ശ്രദ്ധേയരാകുന്നത് അല്ലെങ്കിൽ വിവാദങ്ങളിൽ ഏർപ്പെടുന്നത് ഒക്കെ രാഷ്ട്രീയ നേതാക്കന്മാരായിരിക്കാം, അല്ലെങ്കിൽ സാഹിത്യകാരന്മാരോ അല്ലെങ്കിൽ അതേപോലെയുള്ള സിനിമാക്കാരോ ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ കായിക താരങ്ങളും ഇതേപോലെ തന്നെ പ്രമുഖരായിട്ട് അറിയപ്പെടാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന, മരണം കൊണ്ടാണെങ്കിലും ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്നത് ഒരു സാധാരണക്കാരനായ ആട്ടിടയനാണ്. താംഷി നംഗ്യാൽ എന്ന ലഡാക്കുകാരനാണ് ഇപ്പോൾ ഏറ്റവും അധികം വാർത്താമാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. 58-കാരനായ താംഷി നംഗ്യാൽ കഴിഞ്ഞ ഡിസംബർ 20-ന് 2 ദിവസം മുമ്പാണ് മരിച്ചത്. അദ്ദേഹത്തിന്റെ മരണത്തിൽ ആർമി അനുശോചനം രേഖപ്പെടുത്തുന്നു. കാരണം എന്താണ്? വെറുമൊരു ആട്ടിടയനാണ് താംഷി നംഗ്യാൽ. എന്തുകൊണ്ടാണ് സൈന്യം അദ്ദേഹത്തിന് ആദരവ് അർപ്പിക്കുന്നത്? 1999 മെയ് മാസത്തിൽ നല്ല മഞ്ഞുള്ള നല്ല തണുത്ത കാലഘട്ടത്തിൽ കാശ്മീരിലെ ലഡാക്കിലെ ആര്യൻ താഴ്വരയിൽ പാകിസ്ഥാന്റെ സൈന്യം പഠാണി വേഷത്തിലേക്ക് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുകയാണ്. അതാണ് കാർഗിൽ യുദ്ധത്തിന്റെ തുടക്കം. അവരുടെ ഉദ്ദേശം ശ്രീനഗർ മുതൽ ലേയിലേക്കുള്ള ദേശീയപാത തകർക്കുകയാണ് എന്നുള്ളതായിരുന്നു. കാരണം ഇന്ത്യയുടെ സൈനിക നീക്കങ്ങളൊക്കെ വരുന്നത് ഇതുവഴിയാണ്. അങ്ങനെ കാർഗിലിലേക്ക് കടന്നു കയറാനുള്ള പാകിസ്ഥാൻ സൈന്യത്തിന്റെ നീക്കം ആദ്യമായി കണ്ടുപിടിച്ചത് പട്ടാളക്കാരനൊന്നുമല്ലാത്ത വെറുമൊരു സാധാരണക്കാരനായ ആട്ടിടയനായ പച്ചക്കറി വിൽപ്പനക്കാരനായ താംഷി നാംഗ്യാലായിരുന്നു. അദ്ദേഹം തൻ്റെ യാക്കുകളെ, ആടുകളെയും അതുപോലെ തന്നെ യാക്കുകളെയൊക്കെ അഴിച്ചുവിട്ടു. അവയെ പോറ്റുന്ന ഒരാളായിരുന്നു, ഒരു ആട്ടിടയനായിരുന്നു അദ്ദേഹം. അങ്ങനെ ആ യാക്കുകളെ തേടിയുള്ള യാത്രയിലാണ് അദ്ദേഹം വളരെ അകലെ പാകിസ്ഥാന്റെ സൈന്യം, പഠാണി വേഷത്തിൽ വന്ന പാകിസ്ഥാന്റെ സൈന്യം ബങ്കറുകൾ സ്ഥാപിക്കുന്നൊക്കെ കണ്ടുപിടിക്കുന്നത്. ഉടൻ തന്നെ അദ്ദേഹം ആ വിവരം വളരെയേറെ ദുഷ്കരമായി യാത്ര ചെയ്തിട്ട് ഇന്ത്യൻ സൈന്യത്തെ അറിയിക്കുകയാണ്. അപ്പൊ ഇന്ത്യൻ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ്, ഏറ്റവും പ്രാധാന്യമേറിയ ഒരു വിവരമായിരുന്നു അത്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമേറിയ വിവരമായിരുന്നു അത്. ഈ ഒരു വിവരം താങ്ഷി നാംഗ്യാലിന് അന്ന് കിട്ടിയിരുന്നില്ലെങ്കിൽ, അദ്ദേഹം അത് അറിഞ്ഞിരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം അത് കൃത്യസമയത്ത് കഷ്ടപ്പെട്ട് ഇന്ത്യൻ പട്ടാളത്തെ അറിയിച്ചിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ശ്രീനഗറിലെ ദേശീയപാത തകർക്കാനും ഇന്ത്യയുടെ സൈന്യ നീക്കത്തിന് തന്നെ തടസ്സമുണ്ടാക്കാനും പാകിസ്ഥാന് കഴിയുമായിരുന്നു. അങ്ങനെ ഒരു ഇന്ത്യയിലെ സാധാരണക്കാരനിൽ സാധാരണക്കാരനായ ഒരു ആട്ടിടയൻ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കുകയാണ്. അപ്പോൾ ഒരാളുടെ ഒരു വലിയൊരു പൗരബോധമാണ് നമുക്കവിടെ പ്രകടമാവുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് ഏതാണ്ട് 60 ദിവസം നീണ്ടു നിന്നതാണ് കാർഗിൽ യുദ്ധം. ആ കാർഗിൽ യുദ്ധത്തിന്റെ അവസാനം ജൂലൈ 26-നാണ് പൂർണ്ണമായിട്ടും കാർഗിൽ യുദ്ധത്തിൽ ഭാരതം വിജയിക്കുന്നത്, അല്ലെങ്കിൽ പാകിസ്ഥാനെ പൂർണ്ണമായിട്ടും കീഴ്പ്പെടുത്തുന്നത്. ആ കാർഗിൽ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ വിജയശില്പിയായിട്ട് അറിയപ്പെടുന്ന ഒരാളാണ് താംഷി നംഗ്യാൽ. ഒരുപക്ഷെ അദ്ദേഹത്തിന് ആ ഇൻഫർമേഷൻ കിട്ടിയില്ലെങ്കിൽ ഒരുപക്ഷെ കാർഗിൽ യുദ്ധത്തിൽ നമുക്ക് വീണ്ടും ദുഷ്കരമായ, ഏറ്റവും ശ്രമകരമായ ഒരുപാട് യുദ്ധങ്ങൾ നടത്തേണ്ടി വന്നേനെ. കാർഗിൽ ഏറ്റവും അധികം നമുക്ക് ഒരുപാട് വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെട്ടെങ്കിലും അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ, ആ ഇൻഫർമേഷൻ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമുള്ളതായിരുന്നു. താംഷി നാംഗ്യാലിന് വളരെയേറെ പ്രാധാന്യമാണ് ഇന്ത്യൻ സൈന്യവും നൽകിയത്, അല്ലെങ്കിൽ ഇന്ത്യൻ സർക്കാരും നൽകിയത്. അതുകൊണ്ടാണ് അന്നത്തെ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്ന ജോർജ് ഫെർണാണ്ടസ് നേരിട്ട് കാർഗിലിലെത്തി താംഷി നാംഗ്യാലിനെ സന്ദർശിക്കുകയാണ്. അതേപോലെ തന്നെ അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ഫോണിലൂടെ ഇദ്ദേഹവുമായി ബന്ധപ്പെടുന്നുണ്ട്, അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ കാർഗിൽ വിജയ ദിവസ പരിപാടികളിലും ഇദ്ദേഹത്തെ പങ്കെടുപ്പിക്കുന്നു. കാർഗിൽ യുദ്ധത്തിന്റെ 25-ാം വാർഷിക വേളയിൽ താംഷി നാംഗ്യാലിനെ ആദരവ് അർപ്പിച്ചിരുന്നു. താംഷി നാംഗ്യാൽ കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. അദ്ദേഹത്തിന്റെ വേർപാട് സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമാണ്. അതേസമയത്ത് അദ്ദേഹം താംഷി നാംഗ്യാൽ എന്ന് പറയുന്നത് ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു പൗരൻ എന്ന നിലയിൽ നമ്മുടെ നാട്ടിന് വേണ്ടി പൗരബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരാൾ, ഒരുപക്ഷെ അദ്ദേഹം അതിനെ വേണ്ടത്ര പ്രാധാന്യത്തോടുകൂടി കണക്കാക്കാതെയും അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കാതെയും അല്ലെങ്കിൽ ആ കിട്ടിയ വിവരം പട്ടാളത്തെ അറിയിച്ചിരുന്നില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ആ ഒരു വിപത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ആ ഒരു കർത്തവ്യബോധമാണ് നമ്മളെ നാടിനെ നയിച്ചത്. അതുകൊണ്ട് തന്നെ താംഷി നാംഗ്യാലിനെ രാജ്യം മുഴുവൻ ഇപ്പോൾ സ്മരിക്കുകയാണ്. നമുക്കും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാം.